വളരെയേറെ നാളുകൾക്ക് മുൻപ് മിനിസ്ക്രീൻ പ്രേക്ഷകർ ആഘോഷിച്ച ഒരു വിവാഹം തന്നെയാണ് നടി ഐശ്വര്യയുടെ വിവാഹം. ഇപ്പോഴിതാ വിവാഹത്തിന് മാസങ്ങൾക്ക് ശേഷം ആ വിശേഷ വാർത്തയും കടന്നെത്തിയിരിക്കുന്ന കാര്യമാണ് നടി ഐശ്വര്യ പറയുന്നത്. ഭാര്യയും ഭർത്താവുമായതിനു ശേഷം അവർ ആദ്യമായി കാത്തിരുന്ന വിശേഷ വാർത്ത ഐശ്വര്യയുടെയും ഭർത്താവിൻ്റെയും ഒരു വലിയ സന്തോഷം തന്നെയാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഐശ്വര്യയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഐശ്വര്യയുടെ ജീവിതത്തിൽ എല്ലാം എല്ലാമായ തൻ്റെ പ്രിയതമന് പിറന്നാൾ ആശംസിച്ചുകൊണ്ടാണ് താരം എത്തുന്നത്. വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യ പിറന്നാളിന് ഇത്രയും ദൂരമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് കാത്തിരുന്നതാണ്. ഈ വ്യക്തി എൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അതൊക്കെ പറയാൻ ഈ ദിവസം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. ഐശ്വര്യയുടെ വാക്കുകളിലൂടെ തന്നെ ഐശ്വര്യയുടെ ഭർത്താവിനോടുള്ള സ്നേഹവും പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആരാധകർ ഓരോരുത്തർ ഓരോരുത്തരായി എഴുതുന്ന വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. ആരാധകരോടുള്ള സ്നേഹം അത് മാത്രമാണ് ഇപ്പോൾ ഐശ്വര്യ ഇതിലൂടെ അറിയിക്കുന്നത്. ആരാധകരും തിരിച്ചറിയിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഐശ്വര്യയുടെ പ്രിയപ്പെട്ട ഭർത്താവിന് ആശംസകളെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നതെന്ന് പറയാം. ഐശ്വര്യ ഇപ്പോൾ ഭർത്താവിന് വേണ്ടി പങ്കുവച്ച ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുകയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു വിവാഹ വാർത്ത തന്നെയായിരുന്നു ഐശ്വര്യയുടെ വാർത്ത. അത് കഴിഞ്ഞ് ഇത്രയും നാൾ കാത്തിരുന്നാണ് ഒരു പുതിയ വിശേഷം വരുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. എൻ്റെ പുഞ്ചിരിക്ക് പിന്നാലെ കാരണം നീയാണ്. എൻ്റെ ജീവിത പങ്കാളിയായി കൂടെ കൂട്ടിയതിന് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവുമെന്ന് തോന്നുന്നില്ല. നിന്നെപ്പോലെ തന്നെ ഈ ദിനം എനിക്കും മികച്ചതായിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. നിന്നെപ്പോലെ തന്നെ നിൻ്റെ ദിവസമാണിത്. അതുകൊണ്ട് തന്നെ നിന്നേക്കാൾ ഭംഗിയുള്ളതാകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ഈ വർഷവും ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നിൻ്റെ പിറന്നാളിന് ഇങ്ങനെയൊക്കെ ആശംസിക്കാൻ പറ്റിയത് തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. ഹാപ്പി ബർത്ത്ഡേ my love എന്നായിരുന്നു ഐഷു കുറിച്ചത്. പോസ്റ്റിന് താഴെയായി ആരാധകരും ഐഷുവിൻ്റെ അർജുന് ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല അർജുൻ. ക്യാമറയെ അഭിമുഖീകരിച്ചും പരിചയമില്ല. എന്നാൽ തന്നെ വ്ളോഗിലൊക്കെ വരാൻ ആൾക്ക് ഇഷ്ടമാണെന്ന് ഐഷു പറയുമ്പോഴും ഐഷുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ടെന്ന് തന്നെ പറയാം. വീഡിയോകളിലെല്ലാം അർജുനെ കാണിക്കാറുമുണ്ട് എന്ന് പറയുന്നുണ്ട്. അർജുനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവെക്കുമ്പോഴും അർജുൻ തനിക്ക് എന്തുമാത്രം പിന്തുണ നൽകുന്ന വ്യക്തിയാണ് എന്ന് കൂട്ടിച്ചേർക്കുന്ന വാക്കുകൾ തന്നെയാണിത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുക ചെയ്യുന്നത് വളരെയധികം സന്തോഷമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ കുറിക്കുന്നത്. ആരാധകർക്ക് ഐശ്വര്യയോടും ഭർത്താവിനോടും എന്തുമാത്രം ഇഷ്ടമെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഹൈദരാബാദിലായിരുന്നു വളർന്നത്. ആർട്ടിസ്റ്റാണ് എന്ന് പോലുമല്ല പുള്ളിക്ക് നേരത്തെ ഐശ്വര്യ പറഞ്ഞിരുന്നു. മാട്രിമോണിയിലൂടെയായിരുന്നു ഈ ആലോചന വന്നതെന്നും ഐശ്വര്യ പറയുന്നുണ്ട്. ഐശ്വര്യയ്ക്ക് സ്നേഹം കിട്ടിയതും ഐശ്വര്യ ഇപ്പോൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതുമെല്ലാം ഇയാളിലൂടെയാണെന്ന് ഐശ്വര്യ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് അതിവേഗം മാറുകയും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.